ഹലോ, നമുക്ക് ജിയുടെ വാല്യൂയെ പറ്റി നോക്കാം. ജി എന്ന് വെച്ചാൽ ഭൂഗുരുത്വ ത്വരണം. ഇതിനെ ഇംഗ്ലീഷിലെ ചെറിയ അക്ഷരം ജി കൊണ്ട് സൂചിപ്പിക്കും. ജിയുടെ വാല്യൂ ഭൂകേന്ദ്രത്തിലെത്ര, ധ്രുവങ്ങളിലെത്ര, ഭൂമധ്യരേഖയിലെത്ര, ഇങ്ങനെയൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ചോദ്യങ്ങൾ വരും. ഈ വിലകളൊക്കെ എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് നോക്കാം. അതിനുമുമ്പ് ആദ്യം ഒരു ചെറിയൊരു ഷോർട്ട് കട്ട് പറഞ്ഞുതരാം. ഈ നോർത്ത് പോൾ എന്ന് പറയുന്ന ഭാഗം ഭൂമിയുടെ മുകൾ ഭാഗത്തല്ലേ, ഇക്വേറ്റർ അഥവാ ഭൂമധ്യരേഖ എന്ന് പറഞ്ഞ ഒരു സൈഡിലോട്ടാണ്. അപ്പോൾ നമ്മൾ നോർത്ത് പോളിൽ നിന്ന് ഇക്വേറ്ററിലേക്ക് ഒരു ആരോ മാർക്ക് ഇടുക. ആ ആരോ മാർക്ക് താഴേക്കാണ്, താഴോട്ടുള്ള ഡയറക്ഷനിലാണ് പോകുന്നത്. ഇതിൽ നിന്നൊരു കാര്യം ഓർത്തു വയ്ക്കുക, പോളിൽ നിന്ന് ഇക്വേറ്ററിലേക്ക് വരുമ്പോൾ ജിയുടെ വാല്യൂ താഴോട്ട് പോകും, കുറയും. ഇനി ജിയുടെ വാല്യൂ ശരിക്ക് കണക്കാക്കണ എങ്ങനെയാണ് നോക്കാം. ജിയുടെ വാല്യൂ കണക്കാക്കാനുള്ള ഫോർമുലയാണ് small g equal to capital G into M by R square. ഈ ക്യാപിറ്റൽ ജി എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റന്റ് ആണ്. അതിൻ്റെ മൂല്യം ഈ പ്രപഞ്ചത്തിൽ എല്ലായിടത്തും സെയിം ആയിരിക്കും. ആറ് പോയിന്റ് ആറ് ഏഴ് ഇൻറ്റു പത്തേകാതം നെഗറ്റീവ് പതിനൊന്നാണ് അതിൻ്റെ വാല്യൂ. ഇതൊരു സ്ഥിരം നമ്പറാണ്, ഇതിൻ്റെ മൂല്യം മാറുകയില്ല, എല്ലാ ഗ്രഹങ്ങളിലും സെയിം ആയിരിക്കും. അപ്പോൾ ജിയുടെ വാല്യൂവിനെ യഥാർത്ഥത്തിൽ സ്വാധീനിക്കുന്ന രണ്ട് ഘടകങ്ങൾ ഇത് രണ്ടുമാണ്, എമ്മും ആറും. എം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൂമിയുടെ മാസ്, ആർ എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ റേഡിയസ്. അതായത് മാസ അംശവും റേഡിയസിൻ്റെ സ്ക്വയർ ഛേദവുമായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കാം, മാസ് കൂടുന്തോറും ജിയുടെ വാല്യൂ കൂടും. ഭൂമിയുടെ ഭാരം ഒരിക്കലും കൂടാൻ പോകുന്നില്ല. അതുകൊണ്ട് മാസും ഭൂമിനെ സംബന്ധിച്ച് ഒരു സ്ഥിര നമ്പറാണ്. പിന്നെ പിന്നെ ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന മാറ്റം എന്ന് പറയുന്നത് റേഡിയസിലുള്ള മാറ്റം മാത്രമാണ്. അതായത് ഭൂമിയുടെ കേന്ദ്രത്തിൽ നിന്ന് ഉപരിതലത്തിലേക്കുള്ള ദൂരമാണ് റേഡിയസ് എന്ന് പറയുന്നത്. നടുക്ക് ഞാൻ വരച്ചിരിക്കുന്നത് ഒരു കൃത്യമായൊരു വൃത്തമാണ്. പക്ഷേ ഭൂമിയുടെ യഥാർത്ഥ ആകൃതി കൃത്യമായിട്ടുള്ള ഒരു ഗോളാകൃതി അല്ല, അതിന് ജിയോയിഡ് എന്ന് പറയും. ഈക്വേറ്ററിൻ്റെ ഭാഗത്ത് കുറച്ച് നീളം കൂടുതലാണ്. അതുപോലെ നോർത്ത് പോളിൻ്റെയും സൗത്ത് പോളിൻ്റെയും ഭാഗത്ത് നീളം കുറവാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ നോർത്ത് പോളിൻ്റെയും സൗത്ത് പോളിൻ്റെയും ഭാഗത്ത് ആരം കുറവായിരിക്കും, ഇക്വേറ്ററിൻ്റെ ഭാഗത്ത് ആരം കുറച്ച് കൂടുതലായിരിക്കും. അതായത് ഛേദത്തിൽ വരുന്ന സംഖ്യ നോർത്ത് പോളിൽ കുറവും ഇക്വേറ്ററിൽ കൂടുതലായിരിക്കും. ഛേദം കൂടിക്കഴിഞ്ഞാൽ മൊത്തം സംഖ്യ ചെറുതാവും. ഒന്നേ ബൈ രണ്ടിനേക്കാളും ചെറുതാണല്ലോ ഒന്നേ ബൈ നാല്. കാരണം ഒന്നേ ബൈ നാലിൽ ഛേദം വലുതാണ്. ഇക്വേറ്ററിലാവുമ്പോൾ റേഡിയസ് വലുതാണ്, അതുകൊണ്ട് ജിയുടെ വാല്യൂ ചെറുതാവും. ജി എം നമുക്കിപ്പോൾ തൽക്കാലം ഒന്ന് എടുക്കാം. അങ്ങനെയാണെങ്കിൽ ഈ ഭാഗം ഒരു രണ്ടാണെങ്കിൽ ഈ ഭാഗം ഒരു നാലാണെന്ന് വിചാരിക്കുക. ജി എം ഒന്നാണെങ്കിൽ നോർത്ത് പോളിൽ അത് ഒന്നേ ബൈ രണ്ടും ഇക്വേറ്ററിൽ അത് ഒന്നേ ബൈ നാലും ആയിരിക്കുമല്ലോ. അതുകൊണ്ട് ഇക്വേറ്ററിൽ വരുമ്പോൾ എപ്പോഴും ജിയുടെ വാല്യൂ കുറവായിരിക്കും. കാരണം ഈ ഡിസ്റ്റൻസ്, കേന്ദ്രത്തിൽ നിന്നുള്ള ഡിസ്റ്റൻസ്, നോർത്ത് പോളിൽ ഈ ഡിസ്റ്റൻസ് കുറവാണ്, റേഡിയസ് ചെറുതാണ്. അതുകൊണ്ട് ജിയുടെ വാല്യൂ നോർത്ത് പോളിൽ കൂടുതൽ, ഇക്വേറ്ററിൽ കുറവ്. അടുത്ത പോയിന്റ്, ഇനി ഭൂമിയുടെ ഉള്ളിലോട്ട് പോകാമെന്ന് വിചാരിക്കുക. അതായത് ഈ ഒരു ഭാഗത്താണ് വിചാരിക്കുക ഒരു വസ്തു ഇരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ റേഡിയസ് പിന്നെയും കുറയില്ലേ? അങ്ങനെയാണെങ്കിൽ ജിയുടെ വാല്യൂ പിന്നെയും കൂടേണ്ടതല്ലേ? പക്ഷേ ജിയുടെ വാല്യൂ അവിടെ സംഭവിക്കുന്നത് നേരെ തിരിച്ചാണ്. ജിയുടെ വാല്യൂ പിന്നെ കുറയുകയാണ് ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണ് കുറയണമെന്ന് വെച്ചാൽ ഇവിടെയുള്ള ഭൂമിയുടെ ഭാരമല്ല ഇവിടെ ഇത്രയും ഭാഗത്ത് റേഡിയസ് ആകുമ്പോൾ ഇത്രയും ഭാഗത്ത് ഭൂമിയുടെ ഭാരം നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഈ ഭൂമിയുടെ ഭാരത്തിനാണ് മാസ് എന്ന് പറയുന്നത്. അതായത് ഭൂമിയുടെ ഉള്ളിലോട്ട് പോകുന്തോറും റേഡിയസ് കുറയുന്നുണ്ട്, അതോടൊപ്പം തന്നെ മാസും കുറയുന്നുണ്ട്. അതുകൊണ്ട് ഭൂമിയുടെ ഉള്ളിലോട്ട് പോകുന്തോറും കേന്ദ്രത്തിലോട്ട് പോകുന്തോറും ജിയുടെ വാല്യൂ പിന്നെയും കുറഞ്ഞു വരും. ഇനി കേന്ദ്രത്തിലാണെന്ന് വിചാരിക്കുക, കൃത്യം പോയിന്റ് ഭൂമിയുടെ കൃത്യം സെൻട്രലുള്ള ഭാഗം, അവിടെ ആകുമ്പോൾ ജിയുടെ വാല്യൂ സീറോ ആയിരിക്കും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഭൂമിയുടെ മാസ് അവിടെ സീറോ ആയിരിക്കും. ഇനി നോർത്ത് പോളിൽ എത്രയെന്ന് മനസ്സിലാക്കി, കേന്ദ്രത്തിൽ സീറോ ആണെന്ന് മനസ്സിലാക്കി, ഉള്ളിലോട്ട് പോകുന്തോറും ചെറുതാണെന്ന് മനസ്സി കുറഞ്ഞു കുറഞ്ഞു വരുന്നെന്ന് മനസ്സിലാക്കി, ഇക്വേറ്ററിൽ കുറവാണെന്ന് മനസ്സിലാക്കി. ഇനി ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് ഒരു വിമാനം പുറപ്പെടുമെന്ന് വിചാരിക്കുക. ഈ നോർത്ത് പോളിൽ നിന്ന് ഒരു വിമാനം പുറപ്പെടും. ആ വിമാനം പറന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ജിയുടെ വാല്യൂവിന് എന്ത് സംഭവിക്കുന്നു നോക്കാം. അതായത് ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് ആ വിമാനം പറക്കുമ്പോൾ അതിൻ്റെ ഉയരം കൂടിക്കൂടി വരും. അതായത് ഭൂമിയിൽ നിന്ന് ഭൂമിയുടെ കേന്ദ്രത്തിൽ നിന്നുള്ള ആരം, ആ വിമാനത്തിലേക്കുള്ള ദൂരം അതിങ്ങനെ കൂടിക്കൂടി വരും. ആ ദൂരത്തിനാണ് ആർ എന്ന് പറയുന്നത്. ആർ കൂടിക്കൂടി വരും. ആർ കൂടിക്കൂടി വരുമ്പോൾ ജിയുടെ വാല്യൂ കുറഞ്ഞു കുറഞ്ഞു വരും. ഭൂമിയിൽ ടച്ച് ചെയ്തിരിക്കുന്ന വസ്തുവിൻ്റെ ജി ആയിരിക്കും ഏറ്റവും കൂടുതൽ. അതും ധ്രുവങ്ങളിൽ ടച്ച് ചെയ്തിരിക്കുന്ന വസ്തുവിൻ്റെ ജി ആയിരിക്കും ഏറ്റവും കൂടുതൽ. ഇപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. ജിയുടെ വാല്യൂ ഏറ്റവും കൂടുതലുള്ളത് ധ്രുവങ്ങളിൽ. ഇനി ഭൂ ജിയുടെ വാല്യൂ സീറോ ആവുന്നത് കേന്ദ്രത്തിൽ. ജിയുടെ വാല്യൂ കുറവുള്ളത് ഭൂമധ്യരേഖ ഇക്വേറ്ററിൽ. ജിയുടെ വാല്യൂ ഭൂമിയുടെ ഉള്ളിലോട്ട് പോകുന്തോറും കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ജിയുടെ വാല്യൂ ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് മുകളിലോട്ട് പോകുന്തോറും കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഇത്രയും ചോദ്യങ്ങളെ ഇവിടെ നിന്ന് ചോദിക്കുള്ളൂ. ഇനിയൊരു രസകരമായ ഒരു കാര്യം ചോദിക്കാൻ സാധ്യതയുള്ളത്, ഇക്വേറ്ററിൽ ഒരാളുടെ ഭാരം നൂറ് കിലോ ആണെന്ന് വിചാരിക്കുക. അയാൾ നോർത്ത് പോളിൽ പോയി ഭാരം നോക്കിക്കഴിഞ്ഞാൽ അത് നൂറ് കിലോ കൂടുതലായിരിക്കും, കാരണം അവിടെ ജി കൂടുതലായിരിക്കും. അതുപോലെ തന്നെ നോർത്ത് പോളിൽ ഒരാളുടെ ഭാരം നൂറ് കിലോ ആണെന്ന് വിചാരിക്കുക. അയാൾ ഇക്വേറ്ററിൽ വന്ന് ഭാരം നോക്കിക്കഴിഞ്ഞാൽ അയാളുടെ ഭാരം നൂറ് കിലോയിലും താഴെയായിരിക്കും, കാരണം ജി കുറവാണ് ഇക്വേറ്ററിൽ.